ഹലോ, മഞ്ജുസ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നാടൻ petunia തൈകൾ മേടിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് അത് നടുന്ന വീഡിയോ ആണ്. എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് നിറങ്ങളാണ് ഞാൻ മേടിച്ചത്. സാധാരണ ചെടികൾ നടുന്നത് പോലെയല്ല petunia ചെടികളുടെ തൈകൾ നടുന്നത്. അതെങ്ങനെയാണെന്ന് പറയാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ആഴ്ച ഞാൻ petunia ചെടിയുടെ തണ്ട് നടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചെടിയുടെ വളർച്ചയാണ് ഈ കാണുന്നത്. ഞാൻ നട്ട എല്ലാ തണ്ടുകളും എനിക്ക് കിളിച്ച് കിട്ടിയിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ തണ്ടുകൾ നടുന്നത് എങ്ങനെയാണെന്നും പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. ആ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. ഇത് നട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊരു കവറിട്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിനൊരു അനക്കവും തട്ടാൻ പാടില്ല. ഒരാഴ്ച കഴിഞ്ഞ് കവറെടുത്തതിന് ശേഷം മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതിയാകും. ഞാൻ petunia തൈകൾ നടുന്ന സമയത്ത് ആ കവറിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനിയും മുന്നോട്ട് പോയി വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റൂ. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം നിങ്ങളുടെ സപ്പോർട്ടാണ്. എൻ്റെ കൂടെ ചെടി നടാനായിട്ട് ഇറങ്ങിയതാണ് ഒരാൾ. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ് അവിടെ പോയിരുന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. എന്നാൽ നമുക്കിനി petunia തൈകൾ നട്ടാലോ? കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ കുറച്ച് കരിയിലയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാണകപ്പൊടി, മണൽ, മണ്ണ് ഇവയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞതാണ്. ഈ കവറ് കീറിയതിന് ശേഷം മണ്ണൊന്നും പോകാതെ അതിൻ്റെ മൂട് അനങ്ങാതെ വേണം നമ്മൾ ഈ ചെടിച്ചട്ടിയിലേക്ക് ഇത് നട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ അത് കിളിച്ച് കിട്ടാൻ പ്രയാസമാണ്.
ഈ തൈ കൊണ്ടുവന്നപ്പോഴേ ചെറുതായി ചാഞ്ഞിരിക്കുമായിരുന്നു. എന്നാലും തൈ നല്ല ഹെൽത്തി തൈയാണ്. ഇത് നല്ല രീതിയിൽ മണ്ണ് പോകാതെ തന്നെ നമുക്കിത് നട്ടു കൊടുക്കാം. ഇതിൻ്റെ പൂവിൻ്റെ കളർ എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് പൂക്കുമ്പോൾ ഞാൻ കാണിക്കാം. അടുത്ത ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ കരിയിലയും പോട്ടി മിക്സും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതാ ഈ ചെടിച്ചട്ടിയിലേക്ക് ഞാൻ വയ്ക്കുന്നത് അതേ പോട്ടോട് കൂടെ തന്നെയാണ് വയ്ക്കുന്നത്. കാരണം ഇതിൻ്റെ വേരുകൾ വളരെ മൃദുലമായതുകൊണ്ട് തന്നെ നമ്മളിതിൽ നിന്ന് ഇളക്കുമ്പോഴത്തേക്ക് ആ വേരുകളെല്ലാം പൊട്ടിപ്പോവാനും ചെടി അനങ്ങാനും സാധ്യതയുണ്ട്. ചെടി അനങ്ങിക്കഴിഞ്ഞാൽ അത് വാടിപ്പോകും, പിന്നെ അത് കിളിച്ച് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ മണ്ണിടുന്ന അത്രയും ഭാഗത്ത് നിന്ന് വേരുകൾ വന്നിട്ട് വളങ്ങളെല്ലാം വലിച്ചെടുത്തോളും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിതിൽ നിന്ന് തണ്ടുകൾ കട്ട് ചെയ്ത് വേറെ തൈ ഉണ്ടാക്കാവുന്നതാണ്. ഞാനങ്ങനെ തൈ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. അടുത്തതും നമുക്ക് അതുപോലെ തന്നെ നട്ടു കൊടുക്കാം. ഇതിൻ്റെ തണ്ടുകളെല്ലാം പെട്ടെന്ന് ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വേണം ഇത് നടാനുള്ളത്. നട്ട് ഇത് ഒരാഴ്ച എവിടെയെങ്കിലും തണലത്ത് വച്ചതിന് ശേഷം ഇത് ഹാങ്ങിങ് ചെയ്തിടാവുന്നതാണ്. അതിന് ശേഷം ഇതിൽ നിന്ന് തണ്ടുകൾ കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ നട്ട് കിളിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ പെറ്റൂണിയയുടെ പൂവ് നല്ല വയലറ്റ് നിറമാണ്. ഇതും അതുപോലെ തന്നെ നട്ടു കൊടുക്കാം. ഈ പെറ്റൂണിയയുടെ പൂവിന് ഒരു റാണി പിങ്ക് നിറമാണ്.
ഇത് അടുക്ക് പെറ്റൂണിയാണ്. കൊണ്ടുവന്നപ്പോൾ ഇതിൽ നിന്ന് രണ്ട് തണ്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ അതെടുത്ത് ഞാൻ വേറെ നട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നിറം ഏതാണെന്ന് എനിക്കറിയില്ല. അതിൽ പൂവില്ലായിരുന്നു ഞാൻ മേടിക്കുന്ന സമയത്ത്. മേടിക്കുമ്പോൾ ഇത് ഡബിൾ പെറ്റലാണെന്നാണ് പറഞ്ഞത്. ഒടിഞ്ഞു പോയ ഭാഗം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് ആ ഒടിഞ്ഞു പോയ രണ്ട് തണ്ടുകൾ. അപ്പോൾ അതെടുത്ത് ഞാനൊരു ചെറിയ കവറിൽ നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലിനി എങ്ങനെയാണ് കവറിടുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഓരോന്നിലായിട്ട് വേണമെങ്കിലും കവറിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ കവറായതുകൊണ്ട് ഞാൻ രണ്ടിനും കൂടെ ഒരുമിച്ച് അങ്ങ് ഇടുകയാണ്. കവറിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഇട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വച്ചതിന് ശേഷം അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രം കവറെടുത്ത് മാറ്റിയാൽ മതി. അപ്പോഴത് നന്നായിട്ട് കിളിച്ച് കിട്ടും. നീല നിറത്തിലും വയലറ്റ് നിറത്തിലുമുള്ള പെറ്റൂണിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. റാണി പിങ്കും ഉണ്ട്. പിന്നെ വേറെ രണ്ട് കളറുണ്ട്, അത് ഏതാണെന്ന് അറിയത്തില്ല. അതിലൊന്ന് അടുക്കാണ്. അപ്പോൾ അത് പൂത്തതിന് ശേഷം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുവാണ് ഷെയ്ഡിൽ കൊണ്ടുവച്ചിട്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടിത് ഹാങ്ങിങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.